ദൈവനാമം മഹത്വപ്പെടട്ടെ. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനങ്ങൾ. ഇന്നത്തെ സന്ദേശത്തിലൂടെ ദൈവശബ്ദത്തെ നമുക്ക് കേൾക്കാം. ഞാൻ നിങ്ങളുടെ ശ്രദ്ധയെ വചനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം. സ്ത്രീയെ, നീ കരയുന്നത് എന്ത്? ആരെ തിരയുന്നു എന്ന് ചോദിച്ചു. ഈ വാക്യത്തിൻ്റെ ഒന്നാം ഭാഗം മാത്രമേ ഞാൻ വായിച്ചിട്ടുള്ളൂ. ഇവിടെ നിന്നുകൊണ്ടൊരു ചെറിയ ചിന്ത, നിങ്ങളുടെ മനസ്സിനെ ശക്തിപ്പെടുത്തുന്ന, ധൈര്യപ്പെടുത്തുന്ന ഒരു ആലോചന പങ്കുവെക്കാനാണ് ആഗ്രഹിക്കുന്നത്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം ആരംഭിക്കുന്നത് ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം നാൾ മഗ്ദലക്കാരത്തി മറിയം യേശുവിൻ്റെ കല്ലറയ്ക്കിലേക്ക് ഒറ്റയ്ക്ക് കടന്നു പോകുന്ന ഒരു സന്ദർഭത്തെ വിവരിച്ചുകൊണ്ടാണ്. അവിടെ ചെല്ലുമ്പോൾ കല്ലുരുണ്ടിരിക്കുന്നതും യേശുവിൻ്റെ ശരീരം അവിടെ ഇല്ല എന്നുള്ള വസ്തുത താൻ കാണുന്നു. താൻ ഓടിച്ചെന്ന് ശിഷ്യന്മാരെ അറിയിക്കുന്നു. പത്രോസും യോഹന്നാനും കടന്നു വരുന്നു. അവരെല്ലാവരും അത് കണ്ട് ആശ്ചര്യപ്പെട്ട് മടങ്ങിപ്പോകുന്നു. എന്നാൽ ഈ മറിയ മാത്രം ആ തോട്ടത്തിൽ നിന്ന് കടന്നുപോയില്ല. യേശുവിൻ്റെ ശരീരം ആരോ എടുത്തു കൊണ്ടുപോയി എന്ന് കരുതി അവൾ വളരെ വേദനയോടെ അവിടെ നിന്ന് കരയുകയാണ്. കാരണം അവളുടെ ജീവിതത്തിൽ അവൾക്ക് മാറ്റങ്ങൾ വരുത്തിയ, അവളെ രൂപാന്തരപ്പെടുത്തിയ യേശുവിനോടുള്ള സ്നേഹം അത്രയ്ക്കുമായിരുന്നു. യേശുവിനെ വീണ്ടും ഒന്ന് കാണുവാൻ താൻ ആഗ്രഹിച്ചു ചെന്നപ്പോൾ ആ ശവശരീരം അവിടെയില്ല. താൻ വേദനയോടെ ദുഃഖിച്ച് കരയുമ്പോൾ അവൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ശബ്ദം അവൾ കേൾക്കുകയാണ്. അവൾ കരുതി അത് ആ തോട്ടത്തിൻ്റെ ഉടയവനാണെന്ന്. നാം വായിച്ച വചനഭാഗത്ത് നമുക്ക് കാണാൻ കഴിയുന്നു, അത് മറ്റാരുമല്ലാതെ യേശു കർത്താവ് തന്നെയാണ്. ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തു മഗ്ദലക്കാരത്തി മറിയുടെ ആ കരച്ചിൽ കേട്ടിട്ട് താന് അതിനൊരു ഉത്തരവുമായി കടന്നു വന്നിരിക്കുകയാണ്. അവളുടെ കരച്ചിൽ കേട്ട യേശു കർത്താവ് അവളോട് ചോദിക്കുകയാണ്, സ്ത്രീയെ, നീ കരയുന്നത് എന്ത്? നിന്റെ കരച്ചിൽ അവസാനിപ്പിക്കുക. നിങ്ങൾക്കറിയുമോ, ഉയർത്തെഴുന്നേറ്റ യേശു ക്രിസ്തുവിൻ്റെ ആദ്യത്തെ വാക്കുകൾ കരയരുത് എന്നുള്ളതാണ്. നാം കരയുന്നത് മതിയാക്കുക. നിങ്ങളുടെ കരച്ചിലിന് അവസാനം വന്നിരിക്കുന്നു. നിങ്ങളുടെ ആകുലതയും ഭയവും എല്ലാം അവസാനിപ്പിക്കുക. ഞാൻ ഉയർത്തെഴുന്നേറ്റിരിക്കുന്നു. അവൾ വേദനിച്ചത്, അവൾ കരഞ്ഞത് യേശുവിൻ്റെ ശരീരം കാണാതെയാ. എന്നാൽ യേശുവിന് അവളോട് പറയാനുള്ളത്, നീ കരയുന്ന വിഷയത്തിൻ്റെ മറുപടിയാണ് ഞാൻ. നീ കരയുന്നത് നിർത്തുക. താഴേക്കുള്ള വാക്യങ്ങൾ നമ്മൾ വായിക്കുമ്പോൾ മറിയ അത് യേശുവാണ് എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ യേശുവിനെ തൊടുവാനായിട്ട് കടന്നു ചെല്ലുന്നു. എന്നാൽ പതിനേഴാമത്തെ വാക്യത്തിൽ യേശു അവളോട് പറയുകയാണ്, എന്നെ തൊടരുത്, ഞാൻ ഇതുവരെ പിതാവിൻ്റെ അടുക്കൽ കയറിപ്പോയിട്ടില്ല. ഒരു ഇംഗ്ലീഷ് പരിഭാഷയിൽ എഴുതി വച്ചിരിക്കുന്നത് ഇപ്രകാരമാണ്, എന്നെ വിടുക.
ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോയിട്ടില്ല. അതിൻ്റെ അർത്ഥം ഈ മറിയ യേശുവിനെ ഇതുവരെ ശാരീരികമായിട്ട് തടഞ്ഞു നിർത്തിയിട്ടില്ല. പകരം അവളുടെ കരച്ചിൽ, വേദനയോടുള്ള അവളുടെ കണ്ണുനീർ യേശുവിനെ തടഞ്ഞു നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ ഈ വായിച്ച വചനഭാഗത്ത് മറിയ യേശുവിനെ തൊടുവാനായിട്ട് കടന്നു ചെല്ലുമ്പോൾ യേശു പറയുന്നുണ്ട്, നീ എന്നെ തൊടരുത് എന്ന്. എന്നാൽ അതിനപ്പുറത്തുള്ള ഒരു ആത്മീയ അർത്ഥം ഞാൻ മനസ്സിലാക്കുന്നത്, പിതാവിൻ്റെ അടുക്കിലേക്ക് കയറിപ്പോകാനിരുന്ന യേശുവിനെ തടഞ്ഞു നിർത്തിയത് ഇവളുടെ കണ്ണുനീരാണ്, ഇവളുടെ വേദനയാണ്. പ്രിയമുള്ളവരെ, നമ്മൾ വേദനിക്കുമ്പോൾ നമ്മുടെ കർത്താവ് ദൂരെയല്ല, സമീപത്ത് തന്നെയാണ്. കരയുന്ന മറിയയുടെ വേദനയെ അവഗണിച്ച് എൻ്റെ യേശുവിന് ഉയരങ്ങളിലേക്ക് കയറിപ്പോകാൻ കഴിഞ്ഞില്ല എങ്കിൽ കരയുന്ന എൻ്റെയും നിങ്ങളുടെയും കണ്ണുനീരിനെ തുടയ്ക്കുവാൻ യേശു അരികിലിറങ്ങി വരും. ആരും കാണാതെ ദുഃഖത്തോടെ വേദനയോടെ മനസ്സ് പൊട്ടി നിങ്ങൾ വ്യാകുലപ്പെട്ട് ഭയപ്പെട്ട് നിരാശപ്പെട്ട് കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ഇന്ന് പകൽ പറയുന്നു, കരയുന്നത് മനസ്സ് നിർത്തുക, കരയുന്നത് മതിയാക്കുക, സഹായിപ്പാൻ ഞാൻ നിൻ്റെ അരികിലുണ്ട്. ഈ ആഴ്ച അവസാനിക്കുന്നതിന് മുമ്പ് നിങ്ങളുടെ കണ്ണുനീരിൻ്റെ മറുപടി നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ അത്ഭുതങ്ങൾ നിങ്ങൾ കാണും. ദൈവത്തിൻ്റെ പ്രവൃത്തികൾ നിങ്ങൾ ദർശിക്കും. ഒന്ന് വിശ്വസിച്ച്, എൻ്റെ ദൈവം എൻ്റെ അരികിലുണ്ട്, എൻ്റെ കർത്താവ് എന്നെ സഹായിപ്പാൻ കൂടെയുണ്ട്. ദൈവവചനം ഇങ്ങനെ പറയുന്നു, ആകയാൽ കർത്താവ് എനിക്ക് തുണ, മനുഷ്യൻ എന്നോട് എന്ത് ചെയ്യാൻ കഴിയും? ഒരു പക്ഷേ നിങ്ങൾ കരയുന്നത് മാനുഷ മനുഷ്യരിൽ നിന്ന് നിങ്ങൾക്കുണ്ടായ മുറിവുകളും വേദനകളും വാക്കുകളും നിമിത്തമായിരിക്കാം. എന്നാൽ ഇന്ന് വചനം പറയുകയാണ്, കർത്താവ് നിനക്ക് തുണയായിട്ടുണ്ട്. നിന്റെ കണ്ണുനീരിനെ കാണുന്ന, നിന്റെ വേദന അറിയുന്ന യേശു നിന്റെ അരികിൽ തുണയായിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനിനി ഭാരപ്പെടണം? കരച്ചിൽ നിർത്തി വിശ്വസിക്കുക, ധൈര്യപ്പെടുക, സന്തോഷിക്കുക, എഴുന്നേൽക്കുക. വിശ്വാസത്തോടെ ദൈവത്തോട് പറ, കർത്താവേ, എൻ്റെ കരച്ചിൽ മാറ്റിയതിന് നന്ദി, എനിക്ക് അത്ഭുതങ്ങളെ ചെയ്യുന്നതിന് നന്ദി. വിശ്വസിച്ച് ദൈവം കണ്ണുനീരിനെ മാറ്റും. ദൈവം നമ്മുടെ നിലവിളിക്ക് ഉത്തരം തരും. ഞാൻ മുമ്പ് ഓർമ്മിപ്പിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ കരുതുന്നത്, ഒന്നുകൂടെ ഒന്ന് ആവർത്തിക്കുക. ചില മാസങ്ങൾക്ക് മുമ്പ് ഞാൻ എൻ്റെ മകള് രാവിലെ എഴുന്നേറ്റപ്പോൾ അവൾക്ക് വളരെയധികം വിശക്കുന്നത് കൊണ്ട് വീട്ടിലെ പാലൊക്കെ തീർന്നുപോയി. അപ്പം പാല് മേടിക്കാനായിട്ട് ഞാൻ അടുത്തുള്ള ഒരു കടയിൽ ചെന്നു. എൻ്റെ വാഹനം നിർത്തിയിട്ട് ഞാൻ ആ കടയിലേക്ക് പ്രവേശിക്കുമ്പോൾ എൻ്റെ വാഹനം പാർക്ക് ചെയ്തതിൻ്റെ അടുക്കൽ ഒരു സ്ത്രീയെ പൊട്ടി കരയുന്നതും അവൾ കരഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സിഗരറ്റ് ഇങ്ങനെ വലിക്കുക. അപ്പം എനിക്കത് കണ്ടിട്ട് രാവിലെ തന്നെ ഈ സ്ത്രീ എന്തിനാ ഇങ്ങനെ ഇരുന്ന് സിഗരറ്റ് വലിക്കുന്നേ എന്ന് ഒരു മനസ്സിലൊരു ചിന്തയുണ്ടായി. അപ്പോൾ തന്നെ ഞാൻ ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ അവ അവൾ കരയുന്നതും ഞാൻ കണ്ടു.
ഞാനത് മൈൻഡ് ചെയ്യില്ല മൈൻഡ് ചെയ്തില്ല. കാരണം എൻ്റെ കുഞ്ഞ് വീട്ടിൽ കരഞ്ഞുകൊണ്ടിരിക്കുക. ഞാൻ ഓടി അകത്ത് ചെന്ന് പാലൊക്കെ മേടിച്ച് പുറത്ത് വന്ന് എൻ്റെ വാഹനത്തിലേക്ക് കയറി വണ്ടി സ്റ്റാർട്ട് ചെയ്തപ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിനോട് സംസാരിച്ചു, നീ ഒരു സുവിശേഷകനായിട്ട് ആ കരയുന്ന സ്ത്രീയെ, വേദനിച്ചിരിക്കുന്ന വ്യക്തിയെ കണ്ടിട്ട് നീ അവഗണിച്ച് വീട്ടിൽ പോവാണോ? ഞാൻ എൻ്റെ ഉള്ളത്തിൽ പറഞ്ഞു, കർത്താവ്, എൻ്റെ കൊച്ചു കരഞ്ഞുകൊണ്ടിരിക്കുക, അതുകൊണ്ടാണ് ഞാൻ ഓടിപ്പോകുന്നത്. പക്ഷെ എൻ്റെ അകത്തുള്ള ആ പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം വളരെ സ്ട്രോങ് ആയിരുന്നു. എന്നോട് പറഞ്ഞു, നീ ഇറങ്ങി ആ വ്യക്തിയോട് സംസാരിക്കുക. ഞാൻ എൻ്റെ കുഞ്ഞിൻ്റെ ആ വിഷയം മാറ്റി വെച്ചിട്ട് ഞാൻ ആ സ്ത്രീ, അവർ ഹോംലെസ്സാണ്, അവർ കണ്ടു കഴിഞ്ഞാൽ ഒരു മുഷിഞ്ഞ വസ്ത്രമൊക്കെ ധരിച്ച് അവരിങ്ങനെ ആകെ ഒരു കുഴപ്പത്തിലായിരിക്കുന്നത്. ഞാൻ അവരുടെ അടുക്കൽ ചെന്ന് നിന്നിട്ട് അവരോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഞാൻ ചോദിച്ചു, നിങ്ങൾ എന്തിനാ കരയുന്നത്? യേശു നിങ്ങളെ സ്നേഹിക്കുന്നു. എനിക്ക് നിങ്ങളെ ഏതെങ്കിലും വിധത്തിൽ സഹായിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് പണം ആവശ്യമുണ്ടോ? എന്നിട്ട് പണം ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൾ എന്നോട് പറഞ്ഞു, എനിക്ക് പണമൊന്നും ആവശ്യമില്ല. അപ്പോൾ ഞാൻ വീണ്ടും ചോദിച്ചു, ഞാൻ നിന്നെ നിനക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ പ്രാർത്ഥിക്കട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവൾ പൊട്ടിക്കരയാൻ തുടങ്ങി. ഞാൻ ചോദിച്ചു, എന്താണ് സംഭവിച്ചത്? എന്നോട് പറഞ്ഞു, പതിമൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വീട് വിട്ട് ഇറങ്ങി തിരിച്ചതാ. എനിക്കൊരു ബന്ധമുണ്ടായിരുന്നു. ഞാൻ ആ ബന്ധത്തിലായിരുന്നു ഇത്രയും നാൾ ജീവിച്ചുകൊണ്ടിരുന്നത്. വളരെയധികം ഉപദ്രവങ്ങളും കഷ്ടങ്ങളുമൊക്കെ ഞാൻ സഹിച്ചു. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം രണ്ട് മണിക്കൂർ ദൂരെയുള്ള ഒരു സ്ഥലത്താണ് ഇവർ ഒരുമിച്ച് താമസിച്ചു കൊണ്ടിരുന്നത്. ദീർഘവർഷങ്ങളായിട്ട് അവർ ഒരു കുടുംബ പ്രശ്നം നേരിടുന്നു. കഴിഞ്ഞ രാത്രിയിൽ അവർ അവരുടെ ഭർത്താവ് അല്ലെങ്കിൽ ബോയ് ഫ്രണ്ട് അത് ആ സ്ത്രീയെ അവിടെ നിന്ന് തൻ്റെ വാഹനത്തിൽ കയറ്റി വളരെ ഉപദ്രവിച്ചിട്ട് ഞങ്ങൾ പാർക്കുന്ന ഈ ടാമ്പായ്ക്കടുത്ത് ആ പാർക്കിംഗ് ലോട്ടിനടുത്ത് ഒരു വിജനമായ സ്ഥലത്ത് അവളെ ഉപേക്ഷിച്ചിട്ട് ആ മനുഷ്യൻ കടന്നുപോയി. അവളുടെ കയ്യിൽ പണമൊന്നുമില്ല. അവളാകെ മുഷിഞ്ഞ വസ്ത്രവും ആകെ ഒരു നിരാശ നിറഞ്ഞ ഒരു അന്തരീക്ഷത്തിൽ അവൾ ഇരിക്കുക. അവളുടെ കയ്യിലുണ്ടായിരുന്ന പണം എല്ലാം അവൾക്ക് നഷ്ടപ്പെട്ടു. കയ്യിലുണ്ടായിരുന്ന സിഗരറ്റ് മാത്രം, ആരുടെയോ കയ്യിൽ നിന്ന് മേടിച്ച സിഗരറ്റാണെന്നാണ് പറഞ്ഞ്, അത് വലിച്ച് ഇനി മരിച്ചാൽ മതി എന്ന് പറഞ്ഞ് ചിന്തിച്ചിരിക്കുമ്പോഴാണ് പരിശുദ്ധാത്മാവ് എന്നെ അവിടേക്ക് അയക്കുന്നത്. ഞങ്ങൾ ഒരുമിച്ച് സംസാരിച്ചു. ഞാൻ ആ വ്യക്തിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. അവർ കണ്ണുനീരോടെ ദൈവത്തിൻ്റെ സന്നിധിയിൽ കരഞ്ഞു. എന്നോട് പറഞ്ഞു, ബ്രദർ, എൻ്റെ ചെറുപ്പ കാലഘട്ടത്തിൽ ഞാൻ സൺഡേ സ്കൂളിൽ പോയിട്ടുണ്ട്, എനിക്ക് വചനമറിയാം, എൻ്റെ അപ്പനും അമ്മയും പ്രാർത്ഥിക്കുന്ന മാതാപിതാക്കളാണ്, ഞാൻ അവരുടെ വാക്കുകളെ അനുസരിക്കാതെയാണ് ഈ ബന്ധത്തിൽ ഏർപ്പെട്ടത്, ഇന്നെൻ്റെ ജീവിതം നശിച്ചു. ഞാൻ പറഞ്ഞു, യേശുവിനെ നിങ്ങളെ സ്വതന്ത്രമാക്കാൻ കഴിയും, യേശുവിനെ നിങ്ങളെ സൗഖ്യമാക്കാൻ കഴിയും. പ്രാർത്ഥന കഴിഞ്ഞപ്പോൾ അവരുടെ മുഖത്തൊരു വലിയ മാറ്റമുണ്ടായി. ഞാൻ ചോദിച്ചു, ഞാൻ ഇനി നിനക്ക് പണം തരട്ടെ? അവരെന്നോട് പറഞ്ഞു, എനിക്ക് പണമൊന്നും വേണ്ട, ഞാൻ എൻ്റെ അപ്പനെ ഇന്ന് വിളിക്കാൻ പോവാ. അവൾ അവരുടെ കയ്യിൽ നിന്നുള്ള ഫോൺ എടുത്തു. ഞാനിരുന്ന ആ പാർക്കിംഗ് ലോട്ടെന്ന് എഴുന്നേറ്റ് അവൾ അപ്പുറത്തേക്ക് കടന്നു ചെന്ന് അവളുടെ പിതാവിനെ ഫോൺ ചെയ്തു. സംസാരിക്കുന്നത് കണ്ടിട്ട് ഞാൻ ആ വാഹനം കൊണ്ട് ഞാൻ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഞാൻ മടങ്ങി ഭവനത്തിൽ വന്നപ്പം എന്നെ ഈ സംഭവം വളരെയധികം ചിന്തിപ്പിച്ചു. കാരണം ഞാൻ എന്നെ സംബന്ധിച്ച് ആ പുകവലിക്കുന്ന സ്ത്രീയെ ഞാൻ കണ്ടപ്പോൾ എനിക്കതൊരു ഒരു ഒരു ഇറിറ്റേഷനായിട്ടാണ് തോന്നുന്നത്. എന്നാൽ പരിശുദ്ധാത്മാവ് അവളെ സ്നേഹിച്ചു. ദൈവത്തിന് അവളെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ടായിരുന്നു. അവളുടെ ആ കണ്ണുനീരിനെ യേശു കണ്ടു. അതുകൊണ്ടല്ലേ ദൈവം എന്നെ അവിടെ അയച്ചേ. നോക്കുക, നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെ എല്ലാവരും എഴുതി തള്ളിയാലും നമ്മുടെ നിരാശയുടെ ഏറ്റവും ആ അടിത്തട്ടിൽ ഇറങ്ങി വന്ന് നമ്മളെ സഹായിക്കാൻ യേശുവിന് കഴിയും. ചില ആളുകളെ അതിനുവേണ്ടി ദൈവം നിയോഗിച്ചിട്ടുണ്ട്. ഇന്ന് മനസ്സ് ഭാരപ്പെട്ട് നിരാശപ്പെട്ട് നിങ്ങളിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നു, ഭാരപ്പെടണ്ട, ദൈവം സഹായിക്കും, കൂടെയുണ്ട് സർവശക്തനായ ദൈവത്തിൻ്റെ കരം. ഇന്നേ ദിവസം കാണുവാൻ ദൈവം നിങ്ങളെ ഇടയാക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം ഞാനിവിടെ അവസാനിപ്പിക്കുക. കരഞ്ഞത് മതി, എഴുന്നേൽക്കുക, നിരാശയിൽ നിന്ന് എഴുന്നേൽക്കുക, ശക്തിപ്പെടുക എന്ന് പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുന്നു. ഈ വചനം നിങ്ങളെ ബലപ്പെടുത്തട്ടെ. നിങ്ങൾ ഇന്ന് വേദനയോടായിരിക്കുന്നെങ്കിൽ നിങ്ങളുടെ വിഷയങ്ങൾ നിങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു WhatsApp നമ്പർ നിങ്ങൾക്ക് കാണാം. ആ നമ്പറിലേക്ക് നിങ്ങളുടെ പ്രെയർ റിക്വസ്റ്റുകൾ അയയ്ക്കുക. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. യേശു അത്ഭുതങ്ങളെ ചെയ്യും. എൻ്റെ വാക്കുകളെ ചുരുക്കട്ടെ. May God bless you.